ഫോറിൻ മെഡിക്കൽ എഡ്യൂക്കേഷനായിട്ട് ബന്ധപ്പെട്ട കാര്യമായ അന്വേഷണത്തിലാണ് നിങ്ങളെങ്കിൽ ആദ്യം അന്വേഷണം തുടങ്ങേണ്ടത് NMCയുടെ പുതിയ ഗൈഡ് ലൈൻസ് തൊട്ടാണ്. 2021 നവംബർ 18-ന് പുതിയ ഒരു ഗസറ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട് ഒഫീഷ്യലി. നമ്മൾ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ട് അറിയേണ്ടതായിട്ടുള്ളൊരു 9 not points ഉണ്ട്. അപ്പോൾ അതിൽ ഒന്നാമത്തെ റെഗുലേഷൻ എന്ന് പറയുന്നത്, വിദേശ മെഡിക്കൽ പഠനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സ്റ്റുഡൻസ് ഫ്ലൈ ചെയ്യാൻ തയ്യാറാവുമ്പോൾ നീറ്റ് എലിജിബിൾ ആവണം എന്നുള്ളതാണ്. കാരണം നീറ്റ് എലിജിബിൾ കാൻഡിഡേറ്റ് ആണെങ്കിൽ മാത്രമേ ഭാവിയിൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ തിരിച്ചു വന്ന് നാഷണൽ എക്സിറ്റ് എക്സാം പോലെയുള്ള പരീക്ഷകൾ എഴുതാനും ഇവിടെ തുടർന്ന് വർക്ക് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഏതൊരു രാജ്യം സെലക്ട് ചെയ്യുമ്പോഴും അതിൻ്റെ കോഴ്സ് ഡ്യൂറേഷൻ മിനിമം 54 മാസമാണ് എന്ന് ഉറപ്പുവരുത്തണം. മൂന്നാമത്തെ റെഗുലേഷൻ എന്ന് പറയുന്നത് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ ഇംഗ്ലീഷിലായിരിക്കണം എന്നുള്ളതാണ്. WDOMS എന്ന് പറയുന്ന വേൾഡ് ഡയറക്ടറി ഓഫ് മെഡിക്കൽ സ്കൂൾസിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ എൻറോൾ ചെയ്യുന്ന യൂണിവേഴ്സിറ്റി ആണെങ്കിൽ ഇംഗ്ലീഷ് മീഡിയം ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് കൃത്യമായിട്ട് അവരതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. നാലാമത്തെ റെഗുലേഷൻ എന്ന് പറയുന്നത് സിലബസ് ആണ്. NMCയുടെ ഗൈഡ് ലൈൻസ് പ്രകാരം ഇന്ത്യക്കകത്ത് വിദ്യാർത്ഥികൾ പഠിക്കുന്ന സബ്ജക്റ്റുകൾ വിദേശത്ത് നമ്മൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയുടെ സിലബസിൽ ഉണ്ടായിരിക്കണം എന്നൊരു നിർബന്ധം NMC പറയുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെ സബ്ജക്റ്റ് ആണ് എന്നുള്ളത് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. അഞ്ചാമത്തെ റെഗുലേഷൻ എന്ന് പറയുന്നത്, കോഴ്സ് കഴിഞ്ഞ് നമ്മൾ ഇന്ത്യയിൽ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇവിടെ നെക്സ്റ്റ് എന്ന് പറയുന്ന പരീക്ഷ എഴുതി വീണ്ടും ഒരു 1 ഇയറിൻ്റെ അഡീഷണൽ ഇന്റേൺഷിപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ 4-5 റെഗുലേഷൻ ഞാൻ ഈ പറഞ്ഞതെല്ലാം വിദേശത്തെ ഒരു പരിധിയിലേറെയുള്ള എല്ലാ രാജ്യങ്ങളും യൂണിവേഴ്സിറ്റികളും സാറ്റിസ്ഫൈ ചെയ്യുന്നതാണ്. ആറാമതായിട്ട് വരുന്നത് CRMI എന്ന് പറയുന്ന കമ്പൽസറി റൊട്ടേറ്ററി മെഡിക്കൽ ഇന്റേൺഷിപ്പ് എന്ന് പറയുന്ന ഒരു ടേമാണ്. അത് നമ്മൾ ഏത് രാജ്യത്താണോ നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണത് ആ രാജ്യത്ത് തന്നെയാണ് നമ്മളത് ചെയ്യേണ്ടത് കോഴ്സ് കഴിഞ്ഞതിന് ശേഷം. ഏഴാമത്തെ റെഗുലേഷൻ എന്ന് പറയുന്നത്, ഏത് രാജ്യത്താണോ നമ്മൾ മെഡിക്കൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യണത് ആ രാജ്യത്തെ റെഗുലേറ്ററി ബോർഡ് അംഗീകരിക്കുന്ന ബിരുദ യോഗ്യത, അതായത് നമ്മുടെ മെഡിക്കൽ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റിന്, ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റിനൊന്നും അല്ലെങ്കിൽ നമുക്ക് അവിടുത്തെ രജിസ്ട്രേഷൻ ഇക്വലൻസി ഉണ്ടാവണം, അല്ലെങ്കിൽ നമുക്കവിടെ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റണം. പല രാജ്യങ്ങളും പല രീതിയിലാണ് ഈ രണ്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന രാജ്യത്തെ യൂണിവേഴ്സിറ്റി കൃത്യമായി തന്നെയാണോ ഈ രണ്ട് കാര്യങ്ങൾ മീറ്റ് ചെയ്യണത് എന്ന് നമ്മൾ 100% നിർബന്ധമായും ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. എട്ടാമത്തെ റെഗുലേഷൻ എന്ന് പറയുന്നത്, MBBSന് നമ്മൾ അഡ്മിഷൻ എടുത്ത് 10 വർഷത്തിൻ്റെ ഉള്ളിൽ ഇവിടെ ഇന്ത്യയിൽ ലൈസൻസ് രജിസ്ട്രേഷൻ എടുത്തോളണം, നിർബന്ധമായിട്ടുള്ള കാര്യം. ഒൻപതാമത്തെ റൂൾ എന്ന് പറയുന്നത് നോ ട്രാൻസ്ഫർ. എവിടെയാണോ നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്, എവിടെയാണോ നമ്മുടെ ഫസ്റ്റ് എൻറോൾമെന്റ്, അവിടെ നിന്ന് തന്നെ നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. NMCയുടെ പുതിയ ഗൈഡ് ലൈൻസ് പ്രകാരം ട്രാൻസ്ഫർ എന്നത് ഒരു രീതിയിലും അനുവദനീയമല്ല. പുതുതായിട്ട് അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾ ഈ പറഞ്ഞ എല്ലാവിധ റെഗുലേഷൻസും കൃത്യമായി മോണിറ്റർ ചെയ്ത് തന്നെ അവർ സെലക്ട് ചെയ്യുന്ന ഓരോ രാജ്യം, ഓരോ യൂണിവേഴ്സിറ്റി ഇത് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ എന്ന കാര്യം കൃത്യമായി മോണിറ്റർ ചെയ്ത് തന്നെ അഡ്മിഷൻ എടുക്കണം എന്നത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. വിദേശ മെഡിക്കൽ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവിധ ഡൗട്ട് ക്ലിയറൻസിനും ക്വയറീസിനും നിങ്ങൾക്ക് എഡ്യൂക്കേറ്റുമായിട്ട് ബന്ധപ്പെടാം.